Welcome to Lovely Fashion.
Hello, അസ്സലാമു അലൈക്കും. Welcome to Lovely Fashion. Lovely ഫാഷൻ്റെ ഒരു അടിപൊളി കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്റ്റാൻഡേർഡ് ഗൗണാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തിൽ തന്നെ കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഒരു പ്രത്യേക ഭംഗി തന്നെ എടുത്തു പറയാവുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഭംഗി ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ചൈനീസ് കോളറിലാണ് വരുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോരോ പ്ലീറ്റ് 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 ആയിട്ട് വരുന്നുണ്ട്. രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്. വേണ്ടവർക്ക് ഇവിടെ ഓപ്പൺ ആക്കാവുന്നതാണ് കേട്ടോ. ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലൊക്കെ ഓരോ പ്ലീറ്റ് പ്ലീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഒക്കെ എടുത്ത് പറയാവുന്ന രീതിയിലുള്ള സ്ലീവാണ്. പ്രത്യേക ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം തന്നെയാണ്. പ്ലേറ്റ് ഒക്കെ വന്നിരിക്കുന്ന ഇതേ രീതിയിലാണ് ഇതിന്റെ വർക്കും ഡിസൈനൊക്കെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ. അടിപൊളി ക്ലോത്തിലാണ്. എക്സൽ സൈസിലാണ് വരുന്നത്. ലാർജ് ആർക്കും സൂട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1100 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കൂടാതെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു പ്രത്യേക സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് ഇങ്ങനെ പറയുന്നത്. ചൈനീസ് കോളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനൊക്കെ ഇങ്ങനെ പ്ലീറ്റ് പ്ലീറ്റ് ചെയ്തിട്ടാണ്. ഈ ഇതിന്റെ പോർഷന്റെ താഴെ ഭാഗത്തായിട്ടും വലിയ വലിയ പ്ലീറ്റിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പ്രത്യേക ഭംഗി തന്നെ ഉണ്ടാവും കേട്ടോ. വേറെ ഇത് വരുമ്പോൾ ഇതൊക്കെ ഇടുമ്പോൾ വേറെ ചെയ്യുമ്പോൾ ഇതിന്റെ ഭംഗി അറിയുള്ളൂ. ഇതിന്റെ സ്ലീവ് ഒക്കെ ഒരു പ്രത്യേക ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രിന്റ് വരുന്നതൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെ എടുത്ത് പറയാവുന്ന ഇതിന്റെ ക്ലോത്ത് ആണ്. ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം. നമ്മൾ ഏത് പ്രൊഡക്റ്റും നിങ്ങൾ തരുന്ന ക്യാഷിന് വർത്തായിരിക്കും. അത് നമ്മൾ ഗ്യാരണ്ടി തരാം കേട്ടോ. കാരണം നേരിട്ട് പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ എന്ത് ചെയ്യണം, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി പിസ്താ ഷെയ്ഡിലാണ്. ഇതിൽ വന്നിരിക്കുന്ന മൂന്ന് കളർ അടിപൊളിയാണ്. ഒരു പ്രത്യേക ഭംഗിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെങ്ത്തും വിഡ്ത്തൊക്കെ സെയിം തന്നെയാണ്. ഇതിന്റെ ലെങ്ത്ത് വരുന്നൊരു 52-53 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. എക്സൽ സൈസ് ആണ്. ലാർജ് ആർക്കും സൂട്ടായിരിക്കും കേട്ടോ. ഒരു പ്രത്യേക ഭംഗി തന്നെ ഇവിടെയൊക്കെ ഞൊറി ഇതൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ പ്രിന്റൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല ഭംഗി നല്ല ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് ഒക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും നല്ലൊരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് വെറും 1100 രൂപ മാത്രമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ എന്ത് ചെയ്യണം, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാട്ടോ. നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പ്രിന്റ് ഗൗണിലാണ്. അതും വൈറ്റ് കളറിൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്കൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഫുൾ സീക്വൻസും സ്റ്റോൺ വർക്കോടും കൂടിയാണ് കേട്ടോ. അതുപോലെ സ്ലീവിൽ നല്ല ഭംഗിയിൽ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായി പ്ലീറ്റ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് താഴെ പോർഷനിൽ ഇതേപോലത്തെ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് വേറെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ലുക്ക് തന്നെ ഉണ്ടാവും കേട്ടോ. ചെറിയ ചേഞ്ച് ആരാ ഇഷ്ടപ്പെടാത്തല്ലേ. അപ്പൊ നല്ല ഭംഗിയിൽ തന്നെയാണ്. ബാക്കൊക്കെ വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ.
ഇത് XXL സൈസിലാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഒരു 54 56 ഇഞ്ചൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 990 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് മെഹന്തി ഗ്രീനിലാണ്. നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ലെങ്ത്തും വിടുത്തൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. XXL സൈസിലാണ് വരുന്നത്. ഇതിന്റെ പ്രിന്റൊക്കെ പ്രത്യേക ഭംഗി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തിൽ തന്നെ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ഒരു ഡോറീസ് കൊടുത്തിട്ടുണ്ട്, വേണ്ടാത്തവർക്കത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വെറൈറ്റി തോന്നിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 990 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു കളറിലാണ്. നല്ല അടിപൊളി കളറിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസൈനും ലെങ്ത്തും വിടുത്തും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. XXL സൈസിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ആണ്. ഇതിന്റെ പ്രിന്റ് വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. സ്ലീവ് വരുന്നത് ഇതേ രീതിയിലാണ്. ബാക്കൊക്കെ പ്ലെയിൻ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. 4 വർക്കിംഗ് ഡേയ്സോടെ നമ്മളെ പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിലെത്തും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കാവ്യയിൽ വരുന്ന കോട്ടൺ ചുരിദാറാണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോട്ടൺ ചുരിദാർ കൊണ്ടുവരൂ, 3XL കൊണ്ടുവരൂ എന്നൊക്കെ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. 3XL സൈസിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു നല്ല ഭംഗിയുള്ള കളറിൽ തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്കിലൊക്കെ നല്ലൊരു അടിപൊളി ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. കാവ്യയിലാണ് കേട്ടോ വരുന്നത്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. അതിന്റെ സ്ലീവ് ഒക്കെ വരുന്നത് ഇത് മോഡലാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതുപോലെ പ്രിന്റ് ആയിട്ടാണ്, സ്ട്രൈറ്റ് കട്ടാണ്. ഇതിന്റെ ഷോൾ വരുന്നത് അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെയുള്ള നല്ല അടിപൊളി ഷോൾ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1650 രൂപ മാത്രമാണ്. നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ലാവണ്ടർ കളറിലാണ്. ഇതിന്റെ നെക്ക് ഡിസൈനൊക്കെ പ്രത്യേക ഭംഗി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പ്രിന്റൊക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തുള്ള നല്ല ഷോളാണ്. പ്യുവർ കോട്ടണിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതേ രീതിയിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന ഇതേ രീതിയിലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല വെടുത്തുള്ള ഐറ്റം തന്നെയാണ്. 3XL സൈസിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 650 രൂപ മാത്രമാണ് കേട്ടോ. നല്ല പ്രീമിയം കളക്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. ഇതിന്റെ ഓൾ ഓവർ മൊത്തത്തിലൊരു ഭംഗി എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് ഡിസൈൻ ഒക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രിന്റ് ഒക്കെ നല്ല അടിപൊളി പ്രിന്റാണ്. ഇനിയിപ്പോ ഷോളിലാവട്ടെ, ഷോളിന് നല്ല അടിപൊളി പ്രിന്റാണ്. അത് കുത്തുന്ന കളറൊന്നല്ല കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന്റെ ബോട്ടത്തിന്റെ പ്രിന്റും അതിലേറെ ഭംഗിയിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.
കമ്പനി സാധനമായതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാതെ പർച്ചേസ് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി കളറിൽ തന്നെയാണ് കേട്ടോ. ഒരു ക്രീം കളറും ചിക്കു കളറും കൂടി കൂടിയിട്ട് വരുന്ന ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡിസൈനൊക്കെ വന്നിരിക്കുന്നത് നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ. ഒരു പിങ്ക് കളറൊക്കെ കൊടുത്തിട്ട് നല്ലൊരു പ്രത്യേക അട്രാക്ഷൻ തന്നെ കൊടുക്കുന്നത്. ഇതിന്റെ പ്രിന്റൊക്കെ എടുത്ത് പറയാവുന്ന ഒരു പ്രിന്റ് തന്നെയാണ്. നല്ല ഭംഗി സ്റ്റാൻഡേർഡ് ഉണ്ട്. ഷോളത്തെ പ്രിന്റും അതുപോലെ തന്നെ നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളൂ. 3XL ആണ് സൈസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. മറ്റ് ഡ്രസ്സിലൊക്കെ ലൈനിങ് അറ്റാച്ച് ആണ്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേ രീതിയിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെ ചെയ്തിരിക്കുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ ഒരു കെട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപ മാത്രമാണ്. അപ്പം നിങ്ങളെങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എല്ലാ സംശയങ്ങളും തീർത്തിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ 4 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.